സുജൂദ് നിസ്കാരത്തിന്റെ ഫർളാണ്. ആ ഫർള് ചെയ്യാൻ കഴിയാത്തവൻ എങ്ങനെയാണ് പിന്നെ ആ ഫർളിനെ വീട്ടുക? ആ ഫർള് പൂർണ്ണമായിട്ട് ഒഴിവാകുമോ ഇല്ലേ? ഇത്തരം വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വലൗ തഅദ്ദറ വലൗ ശൈഇൻ മിൻ അളാഇ സുജൂദ്, സുജൂദിന്റെ അവയവങ്ങളിൽപ്പെട്ട ഒരു അവയവം വെക്കാൻ ഒരാൾക്ക് സാധിക്കുന്നില്ല. സുജൂദിന്റെ അവയവങ്ങളായിട്ട് നമ്മൾ നെറ്റി മാത്രമല്ല എണ്ണിയത്, രണ്ട് മുങ്കയ്യിന്റെ പള്ളകൾ, രണ്ട് കാൽമുട്ടുകൾ, രണ്ട് കാൽ വിരലുകളുടെ പള്ളകൾ, ഇതൊക്കെ സുജൂദിന്റെ അവയവങ്ങളായിട്ട് എണ്ണിയതാണ്. സുജൂദിൽ നിലത്ത് വെക്കേണ്ട അവയവങ്ങളായിട്ട് എണ്ണപ്പെട്ടതാണ്. മൂക്കടക്കം, മൂക്ക് സുന്നത്താണ്. അപ്പൊ ഈ 7 അവയവങ്ങൾ നിലത്ത് വെക്കണം സുജൂദിൽ. നെറ്റി, രണ്ട് കാൽമുട്ട്, രണ്ട് മുങ്കൈയിന്റെ പള്ള, രണ്ട് കാൽ വിരലുകളുടെ പള്ളകൾ, 7 അവയവങ്ങൾ നിലത്ത് വെക്കാൻ പറഞ്ഞു. ഈ 7 അവയവത്തിൽ ഏതെങ്കിലും ഒരു അവയവം നിലത്ത് വെക്കാൻ സാധിച്ചില്ല എങ്കിൽ എന്താണ് അവിടെ? സക്കത്തൽ ഫർളുൻ, ആ ഫർള് ഒഴിവായി, വെക്കണ്ട, ആ ഫർള് ഒഴിവായി. സുജൂദില് രണ്ട് ഉള്ളം കൈയിന്റെ പള്ള വെക്കാൻ കഴിയുന്നില്ല, അങ്ങ് വെക്കണ്ട. ഓലോ അജസ ഇല്ലാ യസ്ജുദ ബിമുഖദ്ദമി റഅസിഹി, ഒരുത്തൻ അശക്തനായി, എന്താ ഇല്ലാ യസ്ജുദ ബിമുഖദ്ദമി റഅസി, തലന്റെ മുമ്പാകം മാത്രം നിലത്ത് വെക്കാൻ കഴിയുന്നു. തലയുടെ മുമ്പാകം, നെറ്റിയൊന്നും വെക്കാനൊന്നുമില്ല, തലന്റെ ഏതോ ഒരു ഭാഗം വെക്കാൻ കഴിയുന്നു. ജപാ നിർബന്ധമാണ്. എന്താണോ തല വെക്കാൻ തല നെറ്റി വെക്കണ്ട, തല വെക്ക്. അല്ല ചെവി വെക്കാൻ ചെവി വെക്ക്. ഔ തഅസറ വളോ ജബ്ഹത്തിഹി ഇല്ലാ അലാ ബിസാദത്തിൻ, തലയണയോ മറ്റോ വെച്ചിട്ട് വെക്കാം, നേരെ നിലത്ത് വെക്കാൻ എന്നില്ല. തലണ വെച്ചാ പറ്റും. ലസിമഹു, തലയണ വെക്ക് നിർബന്ധാവും. തലയണ വെച്ചിട്ട് അതിന്റെ മുകളിൽ എന്താക്കണം? സുജൂദ് ചെയ്യണം. അപ്പോ ഇൻ ഹസല മാഉ തൻകീസ്, തൻകീസ് ലഭിക്കുന്നുണ്ടെങ്കിൽ തലയണയുടെ മുകളിൽ സുജൂദ് ചെയ്യുന്ന സമയത്ത് താഴെ മേൽഭാഗം താഴോട്ടും അരയുടെ ഭാഗം മേൽപോട്ടും, തലഭാഗം താഴോട്ടും അരഭാഗം മേൽപോട്ടും ആകുന്നുണ്ടെങ്കിൽ മാത്രമേ എന്താക്കേണ്ടതുള്ളൂ, സുജൂദ് തലയണയുടെ മുകളിൽ വെക്കേണ്ടതുള്ളൂ. അപ്പൊ എന്താ പറഞ്ഞ, നേരെ ഓപ്പോസിറ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രമേ എന്താക്കേണ്ടതുള്ളൂ, തലയണയുടെ മുകളിൽ വെക്കേണ്ടതുള്ളൂ. വയില്ല, അങ്ങനെ ഓപ്പോസിറ്റ് ആന്നില്ലെങ്കിൽ ഫല, നിർബന്ധമില്ല, അങ്ങനെ സുജൂദ് ചെയ്യേണ്ട നിർബന്ധമില്ല. ഫയക്ഫിഹി, ആ സമയത്ത് മതിയാകും. അൽ ഇൻഹിനാ വൽ മുംകിനു, സാധ്യമാകുന്ന രൂപത്തിൽ കുഞ്ഞ മതി, തലയടിയും കൊണ്ടിട്ട് വെക്കണമെന്നില്ല. ഓപ്പോസിറ്റ് ആണെങ്കിൽ മാത്രമേ എന്താക്കേണ്ടതുള്ളൂ, തല നിലത്ത് വെക്കേണ്ടതുള്ളൂ. അല്ലെങ്കിൽ കുഞ്ഞാ മാത്രം മതി. എത്രത്തോളം കുനിയാൻ കഴിയുന്നു അത്രത്തോളം കുനിയുക, വണങ്ങുക, കുമ്പിടുക. സുജൂദിന്റെ അർത്ഥം കുമ്പിട്ടു എന്നാണ്, കുമ്പിടുക. കുമ്പിടുക എന്ന് പറഞ്ഞാൽ തെറ്റ തായ തല തല തായോട്ടക്ക. റുക്കു എന്താ? വണങ്ങുക, ഒരു വണക്കം, വണക്കമുണ്ട്, ഒരു വണങ്ങല്. നമ്മളെ വലിയ ബോഡി വലിയ പവർ കാണിക്കുന്ന ഈ ശരീരത്തിനൊന്ന് വണങ്ങൽ അല്ലേ? അതാണ് സുജൂദ്. എല്ലാ ജീവജാലങ്ങളും വണങ്ങി തന്നെയുള്ളൂ. നമ്മ മാത്രമാണ് പുസ്തകം നടക്കുന്ന ആൾക്കാർ. മറ്റു ജീവികൾ മുഴുവനും വണക്കത്തിലുള്ള പഠിച്ച നൈതികളല്ല. താഴ്മ വേണം, വിനയം വേണം എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ആ ജീവികളൊക്കെ അള്ളാഹ് പഠിച്ചത്. കുറെ ജീവികളിങ്ങനെ ബോഡി നിലത്തിട്ട് വലിച്ചിട്ട് നടക്കുന്ന ജീവികളുണ്ട് അല്ലേ? അല്ലേ? പാമ്പെല്ലാം അങ്ങനെ പോലെ ശരീരം നിലത്ത് വെച്ചുകൊണ്ടല്ലേ. ബാക്കിയുള്ള ജീവജാലങ്ങളൊക്കെ മനുഷ്യ പോലെ ഇങ്ങനെ തല ഉയർത്തി നടക്കുന്ന ഇല്ല, കൈ കുത്തി നടക്കുന്നതാണ്. തല താഴോട്ട്, തല ഇങ്ങനെയില്ല. തല ഉയർത്തി പോകുന്ന മനുഷ്യൻ മാത്രം. അതുകൊണ്ട് മനുഷ്യനെ അഹങ്കരിക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് സൃഷ്ടാവിനെ വണങ്ങണം. അതാണ് റുക്കു. വണങ്ങിയാൽ മാത്രം പോരാ, കുമ്പിടണം. അതാണ് സുജൂദ്. അൽ ജുലൂസു, ഇനി ഒരാൾക്ക് ഇടയിലെ ഇരുത്തം, രണ്ട് സുജൂദിന്റെ ഇടയിൽ ഇരിക്കാൻ സാധിക്കുന്നില്ല. മാൻ അജസാനിൽ ജുലൂസി ബൈന സജദതൈനി ഔ ഫി തശഹുദി, അല്ലെങ്കിൽ അത്തഹിയാത്തിന് ഇരുത്തം ഇരിക്കാൻ കഴിയുന്നില്ല. വസ്സലാത്തി വസ്സലാമി, സലാത്തിനും സലാമിനും വേണ്ടിയും ഇരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഇൽത്തജാ, അവൻ ചെരിഞ്ഞു കിടന്നുകൊണ്ട് അത്തഹിയാത്ത് ഓതണം. ഇൽത്തജാല ജംബി, ഒരു ഭാഗത്തിന് മേലെ, ഏത് ഭാഗത്തായാലും ഓക്കെ. ഫൈലം മുസ്തത്തിയ, ചെരിഞ്ഞു കിടന്ന് അത്തഹിയാത്ത് ഓതാൻ പറ്റുന്നില്ലെങ്കിൽ ഇസ്തൽഖാല ലഹരി, മലർന്നു കിടന്നുകൊണ്ട് അത്തഹിയാത്ത് ഓതുക.
സുനനു സ്വലാത്തി. അപ്പോൾ നിസ്കാരത്തിന്റെ ഫർളുകൾ ചെയ്യാൻ കഴിയാത്ത ആളുകൾ എന്ത് ചെയ്യണം എന്നുള്ള വിഷയമാണ് ഇതുവരെ പറഞ്ഞത്. ഇനി പറയാൻ പോകുന്നത് നിസ്കാരത്തിന്റെ സുന്നത്തുകളാണ്. മായുസന്നു ഇൻ the ദുഖൂലി സ്വലാ, നിസ്കാരത്തിൽ കടക്കുമ്പോൾ സുന്നത്തായ കാര്യം. ഒന്ന്, തഫ്രീഉ നഫ്സി, അവന്റെ ശരീരത്തിനെ അവൻ ഒഴിച്ചിടണം, ഫ്രീ ആയിട്ട് വിടണം. മിനൽ അഖ്ബസൈനി, രണ്ട് മുട്ടിൽ നിന്നും, രണ്ട് മുട്ടിൽ നിന്നും ഫ്രീ ആയിട്ട് വിടണം. അത് മുട്ട്, കാൽമുട്ട് കൈ മുട്ടുമല്ല, ബുദ്ധിമുട്ടുമല്ല. മൂത്രയിക്കാനും കാഷ്ടിക്കാനും മുട്ടുന്നുണ്ടെങ്കിൽ മലമൂത്ര വിസർജനത്തിനുള്ള മുട്ട്, മലമൂത്ര വിസർജനത്തിനുള്ള മുട്ടിൽ നിന്ന് ഫ്രീ ആയി വിടണം. അഥവാ മൂത്രയിക്കാൻ മുട്ടുന്നവനും കാഷ്ടിക്കാൻ മുട്ടുന്നവനും ഇത് പോയി കാലിയാക്കി നമ്മുടെ ശരീരത്തിനെ ഫ്രീ ആക്കിയിട്ടേ എന്താക്കാൻ പാടുള്ളൂ, നിസ്കാരത്തിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ. നിസ്കാരം കളവാനായിപ്പോയെങ്കിൽ പിന്നെ അതിന് നിൽക്കണ്ട, പിടിച്ചിരിക്കാൻ പറ്റുമെങ്കിൽ വേഗം എന്താക്കുക, അതുപോലെ നിസ്കരിക്കുക. രണ്ട്, തഫ്രീഉ ഖൽബിഹി മിന ശവാഗിൽ, മറ്റുള്ള എല്ലാ ശുഗലുകളിൽ നിന്നും, ഭൗതികമായ ചിന്തകളിൽ നിന്ന്, എല്ലാത്തിൽ നിന്നും മനസ്സിനെ ഒന്നൊഴിച്ചിടണം. ഉദാഹരണത്തിന് പഴിച്ചിട്ടുണ്ട്, തിന്നിട്ടില്ല, ചോറ് കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്, ഭക്ഷണം റെഡിയായിട്ടുണ്ട്, കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ തിന്നാണ്ട് പോയി നിസ്കരിച്ചെങ്കിൽ എന്താവും? അവന് മനസ്സിലിങ്ങനെ ഉണ്ടാവും, ഒരു ഭക്ഷണം കഴിക്കാത്തതിൻ്റെ ഒരു ഇതുണ്ടാവും. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് നിസ്കരിച്ചാൽ മതി, മനസ്സിൽ അത്തരം ചിന്തകളൊന്നും വരാതിരിക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാ സുഖത്തിൽ നിന്നും മനസ്സിനെ ഫ്രീ ആയി വിട്ടിട്ടാണ് നിസ്കാരത്തിൽ കടക്കേണ്ടത്. മൂന്ന്, അന്നശാത്തു മുജാനബത്തുൽ കസൽ. അന്നശാത്ത് നല്ല ഉന്മേഷം, ആവേശം. നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നല്ല ഉന്മേഷം വേണം. മുജാനബത്തുൽ കസലി, മടിയനെ വലിച്ചെറിയണം. മടി എന്നുള്ള സംഗതി നിസ്കാരത്തിലേക്ക് വരുമ്പോൾ കൈകെട്ടുമ്പോൾ ഒരു എന്തോ ഒരു ആർക്കോ വേണ്ടി നിസ്കരിക്കുന്ന പോലെ, വല്ലാത്തൊരു ബനയാന്ന പോലെ ആക്കിയിട്ട് നിസ്കരിക്കുക. നല്ല ഉന്മേഷം. നമ്മൾ ഇഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്യാൻ നമുക്ക് എത്ര ആവേശം ഉണ്ടാവും. നമുക്ക് ഇഷ്ടപ്പെട്ടൊരു കളി നോക്കാൻ എത്ര ആവേശം ഉണ്ടാവും. അതേ ആവേശം നിസ്കാരം ആണ് ഒരാൾക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാക്കേണ്ട സംഗതി. ഒരു മനുഷ്യന് ഏറ്റവും ആവേശവും സന്തോഷവും ഉണ്ടാക്കേണ്ട സംഗതി നിസ്കാരമാണ്. അപ്പൊ നിസ്കാരത്തിലേക്ക് കടക്കുമ്പോൾ വല്ലാത്തൊരു ഉന്മേഷം വേണം. നബി തങ്ങൾ പറഞ്ഞു, ഖുറത്തു ഐനി ഫിസ്സലാ, എൻ്റെ കൺകുളിർമയാകുന്നത് നിസ്കരിക്കുമ്പോഴാണ്.
സ്വഹാബികൾ പലരും നിസ്കാരത്തിലേക്ക് കടക്കും. അവർക്ക് പിന്നെ ഒരു ബോധം ഉണ്ടാവില്ല. നിസ്കാരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു ആനന്ദത്തിലായിരിക്കും. ആരികൾ ആര്? സ്വഹാബികൾ. അന്നശാത്തു, നിസ്കരിക്കാൻ വരുമ്പോൾ നല്ല ഉണർവും ആവേശവും മടിയെല്ലാം വലിച്ചെറിഞ്ഞിട്ട് നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞു. നാലാമത്തെ സുന്നത്ത് ലുബ്സു അഹ്സനി സിയാബി, നിസ്കരിക്കുമ്പോൾ നല്ല കുപ്പായം, നല്ല തുണി ധരിക്കണം, നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് നിസ്കരിക്കണം. അതൊരു പള്ളിക്ക് വരുമ്പോൾ നല്ല ഡ്രസ്സെല്ലാക്കി വരും ചില ആൾക്കാർ. എന്നാലും പര നിസ്കരിക്കുന്നത് ആ പയ കീറിയ ബനിയനും ഒരു പയ കള്ളി തുണി കൊടുത്ത് നിസ്കരിക്കും, പറ്റൂല. വൽ ബീലു അഫ്ളൽ, വെള്ള വസ്ത്രമാണ് നിസ്കരിക്കുമ്പോൾ ധരിക്കാൻ ഏറ്റവും ശ്രേഷ്ഠം. മഞ്ഞല്ല, കറുപ്പല്ല, ചുവപ്പല്ല. വയുസന്നു, സുന്നത്താക്കപ്പെടും, അയ്യത്തരിസ, അരയുടുപ്പ് ധരിക്കലും, ഔ എത്ത സർവല, പാൻറ് ധരിക്കലും, വയർത്തതി, പിന്നെ റിദാ, മേൽത്തട്ടം, ജുബയോ അല്ലെങ്കിൽ കുർത്തയോ ഒക്കെ ധരിക്കുക. വയത്തഅമ്മമ, തലപ്പാവ് അണിയണം. വയത്തഖമ്മസ, കമീസ് ധരിക്കണം. വയത്തൈലസ, അതിന്റെ പുറമെ തട്ടം, തലപ്പാവിന്റെ മുകളിൽ തട്ടം ഇടണം അല്ലേ? തൈലസാൻ, ഇതൊക്കെ സുന്നത്താണ് നിസ്കരിക്കുമ്പോൾ.